ഏ പാനിയേ ഓ ഓ ഓ ഓ नहीं कितने रुपये एक पानी?
हाँ, दो का एक है, पाँच के तीन है।
दो आएगा, पाँच पाँच के तीन, അഞ്ച് രൂപയ്ക്ക് മൂന്നെണ്ണം. Okay okay okay. അപ്പോൾ रिक्शा वाले घर नहीं है इधर, पूरा आदमी घर नहीं है.
सब ऐसी है।
ओ
क्या?
ഓക്കെ ബൈ, ठीक है.
Okay bye.
ഇവിടെ ഇവരുടെ കിടപ്പും സമൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും. ഒന്ന് ഷൂട്ട് ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല എന്നാണ് അവർ പറഞ്ഞത്. ആപ്കാ നാം ഭായി?
शिवम।
ശിവം.
क्रिकेट खेलने आए हैं, क्रिकेट खेलने आए हैं, cricket cricket.
Cricket cricket ഓ cricket करने ആയ. അവൻ ക്രിക്കറ്റ് കളിക്കാൻ വന്നതാണ്. ഇവിടെ ഇതേ ഒരു കുഞ്ഞു കുട്ടി അവിടെ വിറകും കാലും എല്ലാം എടുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാം അടുപ്പൊക്കെ പുറത്താണ് ഇവരുടെ. പട്ടിയും ഭക്ഷണവും എല്ലാം ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പം റെഡ് ഫോർട്ടിൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടാൽ അറിയാം. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടപ്പോൾ ഞാൻ കാണിച്ചു തന്നിരുന്നു നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഉള്ളൊരു വിഷ്വൽസ്. അതിൻ്റെ ഒരു ബാക്കി പത്രമാണിത്. ഇവിടെ ചെറിയ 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 വീടുകളാണ്, ചെറിയ ചെറിയ വീടുകൾ. ഒരുപാട് പേരുണ്ട്. അവരെല്ലാം ഇരുന്നിങ്ങനെ ഭക്ഷണങ്ങൾ വെക്കുന്നു, കഴിക്കുന്നു. കുറേ കുട്ടികളും ആയിട്ട്. ഓ ചെറിയ കാണുമ്പോൾ തന്നെ എന്താ പറയേണ്ടതെന്നറിയില്ല. ഉത്തർപ്രദേശിലും ഇങ്ങനെയും കുറച്ച് മുഖങ്ങളുണ്ട്. ഇവരൊക്കെ എവിടുന്ന് വന്നതാ എങ്ങനെയാണെന്നും എനിക്കറിയില്ല. ഇവിടെ തന്നെ ഉള്ളവരാണെന്നാണ് പറയുന്നത്. ഇതൊരു അത്യാവശ്യം നല്ല വലിയ വീടാന്ന് തോന്നുന്നു, കൊട്ടാരം. അവരുടെ കട്ടിലൊക്കെ കണ്ടോ, ചെറിയ കട്ടില്, ചെറിയ കട്ടില്, ചെറിയ കുടില്, നിലത്ത് കിടക്കുന്നു. ഇവർക്ക് മഴ പെയ്യുമ്പോൾ എന്ത് സംഭവിക്കും ഇവിടെയൊക്കെ? ഇതേ കുഞ്ഞു പട്ടിയൊക്കെ ഓടി നടക്കുന്നു. ഇതിനുള്ളിലൂടെ കയറി അപ്പുറത്തൊന്ന് ഇറങ്ങാം. ഇതൊരു ചെറിയൊരു പാലമാണ്. ഓ ഇങ്ങോട്ട് നോക്കാൻ വയ്യ, അതുപോലെ ചെളിവെള്ളമാണ്, ചെളിവെള്ളം. ഉത്തർപ്രദേശിൻ്റെ ഒരു മുഖമാണ്. ഏ ക്യാ ഭായ് സബ്ജി?
सब्जी।
ഓ ഓ ആപ്കാ ഘർ ഹൈ?
गोभी आलू। हैं?
ആപ്കാ ഘർ ഹൈ?
हाँ,
आपका घर नहीं है?
ऐसी है कमा रहे।
आपका काम, आपका काम क्या है?
हाथी वाले घूमते खाते हैं।
ഓ ഓ
कोई काम करता है इंतगारा का भी लगाता है।
ഓ പാവങ്ങൾ. അവർ പറയുന്ന പകുതി എനിക്ക് മനസ്സിലാകത്തില്ല. പിന്നെ ഞാൻ എനിക്കറിയാവുന്ന, ഞാൻ ഈ ഹിന്ദിയിൽ പണ്ഡിതനായതുകൊണ്ടേ, അതുകൊണ്ട് അവരുടെ വീടുകളൊക്കെയാണ്. ഷോ ഇതിലൊക്കെയാണ് അവർ കിടക്കുന്നത്. രാത്രിയിൽ എല്ലാം അടച്ചും മൂടി കിടക്കുമായിരിക്കും പാവങ്ങൾ. ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഇവരുടെ ഇങ്ങനൊരു ഇത് കണ്ടായിരുന്നു ഞാൻ. എന്തായാലും അടുത്ത കാഴ്ചകളിലേക്ക് പോവാം. ഇതേ കുറേ കുട്ടികൾ, അവരുടെ കടകൾ. ഏ ആപ്കാ ഷോപ്പേ?
हाँ हाँ दिला दो, दिला दो।
ഓ
हाँ
ഓ
वन हंड्रेड रुपया नाच रहे हैं हम, हमारा डांस देखो।
ബൈ ബൈ. നേ നൈ നൈ നൈ. ഇത് ഇവിടെയും കുറച്ച് സ്ലം ഏരിയാസ് ഉണ്ട്. ഇത് ധാരാവിക്കാലം കടയാണ് ഇവിടെ. ധാരാവിൽ കുറച്ചൊക്കെ സ്റ്റാൻഡേർഡാണ് ആൾക്കാർ ജീവിക്കുന്നത്. ഇത് അതിലും കടയാണ്. ഏതായാലും ഇതിനുള്ളിലേക്ക് കയറുന്നില്ല. ഇതിൽ ഇവരുടെ ഒരു ജീവിത സാഹചര്യം നമ്മൾ അപ്പുറം നിന്ന് കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല. നേരെ അടുത്ത കാഴ്ചകളിലേക്ക് വേഗം മടങ്ങുകയാണ്. ഉത്തർപ്രദേശിൽ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു മനം മടുപ്പിക്കുന്ന കാഴ്ചയാണ്. എങ്ങനെ ജീവിക്കും അവരവിടെ? ഇത് ചാണകമാണ്. ചാണകവും ഈ കച്ചി അതെല്ലാം കൂടെ പിടിച്ച് ഉണക്കി വെച്ചേക്കുന്നതാണ്. കത്തിക്കാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. ഇവിടെ രണ്ട് മൂന്ന് കുട്ടികൾ അവരൊക്കെ എന്തൊക്കെയോ കളിക്കുന്ന. ഒരു സൈക്കിളുണ്ട്, അതിനകത്തൊരു വിഗ്രഹമൊക്കെ കാണും. ആ നേർച്ചയ്ക്കിട്ട് വഴി കൂടെ പോകാനുള്ള സംഭവമാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ സാധനങ്ങളാണ്. മൈക്കുമൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഒരു ടയർ കട. അവിടെ ഇതുപോലെയുള്ള ഏരിയകളാണെല്ലാം. എന്തായാലും പോട്ടെ, മനസ്സ് മടുപ്പിക്കുന്നു. അടുത്ത കാഴ്ചയിലേക്ക് പെട്ടെന്ന് പോകാം. അങ്ങനെ അവിടുത്തെ കാഴ്ചകൾക്ക് ശേഷം വന്നു പെട്ടത് വേറൊരു ചെറിയൊരു മാർക്കറ്റിലേക്ക്. ഐസ്ക്രീം, ബ്രെഡ്, നമ്മുടെ ആ കേക്ക് കേക്ക് ഓ അതൊക്കെ തകന് പുകനീന്നാണ് വാങ്ങി കഴിക്കുന്ന ആൾക്കാർ. പാരി ഛെ പാനിപൂരി, കുറേ പഴവർഗ്ഗങ്ങൾ. അവരുടെ മാർക്കറ്റാണ്. സ്വീറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈച്ചയാണ്, ഫുള്ള് ഈച്ചയാണ്. നമുക്ക് ഈ ഒരു അന്തരീക്ഷം കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ തോന്നിയല്ല. ഞാനങ്ങോട്ടൊരു മുട്ടയും ഇത് മേടിച്ച് അതിന് മുമ്പേ കഴിച്ച്. ഇതെല്ലാം ഈ റെഡ് ഫോർട്ടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് ഉള്ളിലേക്കൊന്നും പോകണ്ട. എണ്ണയ്ക്കകത്തൊക്കെ ഇട്ട് സംഭവമൊക്കെ പൊളിച്ചെടുക്കുന്നുണ്ട്. കുറേ ഓട്ടോറിക്ഷകളും കാര്യങ്ങളും ഉണ്ട്. ഓ പട്ടിണി നിറഞ്ഞൊരു പട്ടിക്കുഞ്ഞും അവിടെ ഉണ്ട്. അത് ഏതാണ്ടൊക്കെ വലിച്ചു വാരി തിന്നുന്നുണ്ട്. രണ്ട് രൂപയുടെ വെള്ളം കിട്ടുന്ന സ്ഥലം. രണ്ട് രൂപയുടെ വെള്ളമാണ് ഈ എടുത്ത് എറിയുന്നത്. ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിൽ ബ്രാൻഡി ഷോപ്പുണ്ട്. ഈ ക്യൂ ഒക്കെ അതിന് കുറച്ച് ക്യൂ അപ്പുറ സൈഡിൽ കാണുന്ന കുറച്ച് ഈ ഇടയ്ക്കൂടെ ചെറിയ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ ബ്രാൻഡി ഷോപ്പാണ്. ആ ബ്രാൻഡി ഷോപ്പിൽ മേടിക്കുക, ഇവിടെ നിന്ന് അടിക്കുക, രണ്ട് മീൻ വറുത്തെടുത്ത് കഴിക്കുക, പോവുക, അതാണ് പരിപാടി. ബ്രാൻഡി ഷോപ്പിന് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല. ഇങ്ങനെ ക്യൂ നിന്ന് വാങ്ങി ഓടുവാണ്.
നല്ല സ്ട്രെയിറ്റ് റോഡിൽ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇലക്ട്രിക് ബസ് ആയതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. ഈ മസ്ജിദിലേക്ക് കയറുന്ന ഇരു സൈഡുകളിലും ആ കബറുകൾക്കുള്ളിൽ അതിനാണ്ട് പട്ടുമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കബറുകളാണ്. ആണോ? ഇന്നത്തെ കാലത്ത് ഇവന്മാർ വല്ലത് പണിതാനുള്ള അവസ്ഥ എന്തായിരിക്കും? ഇത് ഫുള്ളിങ്ങനെ നോക്കിക്കാണാം പുറകിലേക്ക്. ഓ, ഇതൊക്കെ നമ്മളവിടെയാണെങ്കിൽ തീർന്നു.